Hi guys, good morning. അപ്പോൾ നമ്മുടെ ഡേ ഇൻ my ലൈഫിലത്തെ ഡേ ടു ആണ് കേട്ടോ. നമ്മുടെ ചിങ്ങം രണ്ടാണെന്ന്. അപ്പോൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഉമ്മറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ആ സൂര്യപ്രകാശമൊക്കെ ഒന്ന് മേലെ തട്ടുമ്പോൾ നല്ലൊരു സുഖം, നല്ലൊരു കുളിർമ പോലെ തോന്നിയപ്പോൾ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ ഉമ്മറത്ത് കൂടെ. അപ്പോൾ അതാ നിറച്ച് തുളസി നിൽക്കുന്നുണ്ട്. നമ്മുടെ ഉമ്മറത്ത് ഒരു കാട് നിൽക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ, നിറച്ചുണ്ട്. അപ്പോൾ കുറച്ച് തുളസിയൊക്കെ പൊട്ടിച്ചൊന്ന് തലയിലൊക്കെ വെച്ച് ചൂടാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നല്ലോണം വ്യൂസ് കുറവാണ് ഗൈസ്. നിങ്ങൾ കട്ട സപ്പോർട്ടില്ലെങ്കിൽ എന്താ പറയുക, വീഡിയോ ഇടാനൊക്കെ ഭയങ്കര വിഷമമായിരിക്കും, പിന്നെ ഒരു ഉഷാറും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളതിനനുസരിച്ച് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കും വീഡിയോ ഇടാനൊക്കെ ഒരു ഒരു ഉന്മേഷമായിരിക്കും. അപ്പോൾ നിങ്ങൾ കണ്ടറിഞ്ഞ് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്നലെ രാത്രി മാമൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു വീട്ടിലോട്ട്. എന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് തന്നെ പോയി. അപ്പോൾ ദാ പോയപ്പോൾ ദാ വെള്ളയപ്പം നല്ല കുറുമക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മന്നെ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഞാൻ മൂന്നാലെണ്ണമൊക്കെ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. രാവിലെ ഞാൻ ഒട്ടുമിക്ക ദിവസങ്ങളിൽ അമ്മയ്ക്ക് കഞ്ഞിയാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇന്ന് കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞായറാഴ്ച ആയതുകൊണ്ട് നല്ലോണം വൈകിട്ടാണ് എല്ലാവരും എണീറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചോറൊന്നും ആയിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളച്ചോറ് തിളപ്പിച്ച് കൊടുക്കാന്ന് പറഞ്ഞാൽ ശരിയല്ലല്ലോ, കുഞ്ഞമോളല്ലേ. അപ്പോൾ അവൾക്ക് ഞാൻ സെർലാക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് വെള്ളയപ്പം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ അമ്മാമ്മ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഉന്നത്തൂർ അമ്പലത്തിൽ ഇല്ലന്നിറ വെല്ലന്നിറയായിരുന്നു അവിടെ നിന്ന്. അപ്പോൾ അതാ കുറേ നെല്ലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചാണകം ഉണ്ടായിരുന്നു കേട്ടോ. ഈ നെല്ലിൽ ചാണകമാക്കിയിട്ട് തളിച്ചിട്ട് എന്തൊക്കെയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിളക്കൊക്കെ എടുത്ത് നമ്മുടെ നെൽക്കതിരൊക്കെ ഉള്ളിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ നമ്മുടെ വാഴാലിക്കാവിൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ നെൽക്കതിരിൻ്റെ വീഡിയോ. അത് അന്നും ഇല്ലന്നിറ വെല്ലന്നിറ, അത് വാഴാലിക്കാവ് അമ്പലത്തിലായിരുന്നു ഇല്ലന്നിറ വെല്ലന്നിറ ഉണ്ടായിരുന്നത്. ഇന്ന് പുന്നത്തൂരായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ പോകാനൊന്നും പറ്റിയില്ല. അവർ രാവിലെ ഞാൻ മാമൻ്റെ കൂടെ ആയതുകൊണ്ട് രാവിലെ എനിക്ക് അമ്പലത്തിൽ പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ആമിക്ക് എപ്പോൾ നോക്കിയാലും ഈ സ്വിച്ചുമ്മ കളിക്കലാണ് അവൾക്ക് പണി, എപ്പോൾ നോക്കിയാലും അതെ.
അതല്ല, ഇത് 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 ഇതാക്ക് ഇത്.
അയ്യേ, പോയി, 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 പോയി. അപ്പൊ അതൊന്നും പറ്റില്ല അവൾക്ക്.
പിന്നെ ചെറുതായിട്ടൊരു ഫോട്ടോഷൂട്ട് പോലെയൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ കാര്യം പറയാൻ ഫുള്ള് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സ്വിച്ചുമ്മ കളിക്കാനത് അവൾക്കിപ്പോൾ ഫുൾ ഹോബിയാണ്. എന്താ പറയുക, അവൾക്കിപ്പോൾ നല്ലോണം എത്തുന്നുണ്ട് അങ്ങോട്ട്. അപ്പോൾ ഭയങ്കരമായിട്ട് ചാടി എത്തിച്ച് ആ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ലൈറ്റുകളും കത്തും. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എപ്പോൾ നോക്കിയാലും അതുമിട്ട് ഇടല അവൾക്ക് പണി. ആ ശബ്ദം കേൾക്കുമ്പോൾ അവൾക്കൊരു എന്തൊരു രസം പോലെ. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ട് സെല്ലോ ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ച് കൊടുക്കാമെന്ന് വെച്ചാൽ അങ്ങനെ ഒട്ടിച്ച് കൊടുത്താണ് കേട്ടോ. പിന്നെ ഇതാ രാവിലെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞാൻ എന്താ മാമൻ്റെ അവിടേക്ക് പോവാണ് കേട്ടോ. മാമൻ്റെ അവിടെ എത്തി ഉച്ചയാകുമ്പോൾ നല്ല ചെരുവക്കായ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വഴുതന വഴുതനങ്ങയല്ല സോറി വെണ്ടയ്ക്ക ഉപ്പേരിയും അയില വറുത്തതും പിന്നെ അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. കടുമാങ്ങ അച്ചാറും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതാ മേലോട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുക്കുക, ഷോർട്സൊക്കെ എടുക്കാൻ വെച്ച് മേലോട്ട് വന്നാട്ടോ. നല്ല രസമാണ് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അനങ്ങനടി മല കാണാട്ടോ. ഞാനത് കാണിച്ചു തരാൻ മറന്നു. വേഗം പിന്നെ താഴോട്ട് ഇറങ്ങിയപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പം വേഗം താഴോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ വൈകുന്നേരമായി. ഞാൻ അതിൻ്റെ ഇടയിലുള്ള വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല അധികം. വൈകുന്നേരമായി ചായ കുടിക്കുകയാണ് കേട്ടോ. നല്ല കട്ടൻ ചായയായിരുന്നു. പിന്നെ നല്ല സ്വീറ്റ് ബണ്ണും പിന്നെ എന്താ അതിന് പറയുക, മുട്ട ബിസ്ക്കറ്റോ മഞ്ഞ ബിസ്ക്കറ്റോ അങ്ങനെ എന്തോ പറയും ഞങ്ങൾ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ എൻ്റെ അവിടേക്ക് തന്നെ വീണ്ടും തിരിച്ചു പോവുകയാണ്. അപ്പോൾ അതാ ആമിക്ക് ആമിക്കിപ്പോൾ ചെരുപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ റോഡുമ്മ കൂടെ ഇങ്ങനെ ഓടി വിലസി നടക്കണം. അതാണ് അവൾക്ക് ഇഷ്ടം. ആരും കൈ പിടിക്കാൻ പാടില്ല. അതിലുള്ളത് ഒരു സംഭവം ലാസ്റ്റ് ഉണ്ടായിട്ടുണ്ട്, അത് ഞാൻ വഴിയെ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ അതാ വീട്ടിലുള്ള ചീരയാണ്, നല്ലോണം വലുതായിട്ടുണ്ട്. എൻ്റെ എൻ്റെ അര ഭാഗത്തിനെക്കാട്ടി ഹൈറ്റ് ഉണ്ട് കേട്ടോ. എൻ്റെ ഷോൾഡർ വരെ എത്താൻ തുടങ്ങിയിട്ടുണ്ട് ചീരേൻ്റെ ഇല. ദാ ഞാനിപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഒരു പൂതി അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നടക്കാൻ വേണ്ടി. പക്ഷെ നിറച്ച് ചൊറിയലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മേല് ചൊറിയാഞ്ഞത് ഭാഗ്യം. ഒരു കാട് പോലെ ഉണ്ടായിരുന്നു. താഴെ എന്തുട്ടുള്ളത് നമുക്കൊന്നും അറിയത്തില്ല. വല്ല പാമ്പ് ചുരുണ്ട് കിടന്നാൽ പോലും നമുക്കറിയത്തില്ല കേട്ടോ. അങ്ങനെയായിരുന്നു. കണ്ടോ, ഞാൻ പോയോടത്ത് കൂടെ വല്ല പന്നി മാന്തിയ പോലെ ഉണ്ടായിരുന്നു. പന്നി നടന്നു പോയ പോലെ ഉണ്ട് കേട്ടോ. പിന്നെ ഇന്ന് രക്ഷാബന്ധനും കൂടിയായിരുന്നു കേട്ടോ നമ്മുടെ ബി ജെ പിക്കാരുടെ. അങ്ങനെ അങ്ങനെയൊന്നും ഞാൻ ആ പാർട്ടി ബേസ് പറഞ്ഞൊന്നല്ല, ഇങ്ങനെ സംഭവം നടക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയി വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ട്ടോ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആമിക്കുട്ടി ഉച്ചയ്ക്ക് ഉറങ്ങാത്ത കാരണം അവൾക്ക് ഭയങ്കര കരച്ചിലും പിഴിച്ചിലും ഇറിറ്റേഷനൊക്കെ ആയിരുന്നു. അവൾക്ക് ഉറക്കം വന്നിട്ടേ വിശക്കണും ഉണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണം കൊടുക്കാണ്ടാണ്, വൈകുന്നേരം ഒന്നും കൊടുക്കാണ്ടാണ് ഞങ്ങൾ പോയത്. വന്നിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇതങ്ങനെ നടന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ ഓരോരുത്തർ ഇങ്ങനെ കാണിക്കുമ്പോൾ ദുദൂന് എന്താ ചെയ്യണ്ടേ, അവരെന്താ കാണിക്കണ ഒന്നും അവൾക്ക് തിരിയുന്നില്ല. അവളിങ്ങനെ മാനത്ത് കൂടെ അന്തം വിട്ടിട്ട് ഇവരെന്താ ചെയ്യണ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങൾ കട്ട പോസ്റ്റ് അടിച്ചിട്ട് ഇവിടെ ഇരുന്നു കേട്ടോ. ആമിയുള്ള കാരണം ഞാനിരുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് ഓരോരുത്തർക്ക് രാഖി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നേരെ ഓപ്പോസിറ്റുള്ള ആൾ നമ്മുടെ കയ്യിൽ കെട്ടിത്തരണം, അതാണൊരു ചടങ്ങ്. എന്താ സഹോദരി, നമ്മുടെ ഇന്ത്യയിലുള്ള ആൾക്കാരെ മൊത്തം സഹോദരി സഹോദരന്മാരായിട്ട് കാണണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഒരു നിർദ്ദേശം, എന്താ പറയുക, ഒരു ഒരു മെസ്സേജ് പോലെയാണ് കേട്ടോ അവർ ഈ ഒരു രക്ഷാബന്ധം ചെയ്യണത്. നിങ്ങളുടെ നാട്ടിലും ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഞാൻ കെട്ടിയപ്പോൾ അവൾക്കും കൂടി ഒന്ന് കെട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആമിക്കുട്ടിക്കൊന്ന് കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അവൾക്ക് മൂഡ് വലിയ ശരിയൊന്നുമല്ല, ഇങ്ങനെ അത് പിടിച്ച് വലിച്ചിട്ട് ഇത് പിടിച്ച് വലിച്ചിട്ട് ഭയങ്കര കരച്ചിലും പിടിച്ചിലൊക്കെ ആയിരുന്നു. ഉച്ചയ്ക്ക് ഉറങ്ങാത്തത് കാരണം മാമൻ്റെ മക്കളുടെ കൂടെ ഇങ്ങനെ കളിച്ചിട്ട് അവൾക്കിങ്ങനെ ഹരം, അതാണ്. അപ്പോൾ അതൊക്കെ കെട്ടി കൊടുത്ത് ഞങ്ങൾ വീട്ടിലെത്തി. ആമിക്കുട്ടി കിടന്നുറങ്ങിയിട്ടാ. പിന്നെ സ്മിട്ടേന്ന് കുറച്ച് പ്രൊഡക്ട്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഡെലിവറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ രാത്രി വിളക്ക് കത്തിച്ച് തൊഴിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. മിസ് മിട്ടേൻ്റെ അൺബോക്സിങ് വീഡിയോ ഞാൻ വഴിയെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Tata, bye bye, see you.